ഞാൻ കേട്ടത് അങ്ങനെയാ. ഞാൻ ചന്തുവായി പറഞ്ഞത് കേട്ടത് അങ്ങനെയാ സത്യമായിട്ട്.
നിങ്ങളൊക്കെ നിലവാരമില്ലാത്ത കുറെ വൃത്തികെട്ട കോമഡിയാണ്.
ഓ, നിലവാരമുള്ള വലിയ അമ്മായി.
അമ്മായി തള്ള പോവാർന്നു.
ഞാൻ എനിക്ക് സംസാരിക്കാൻ സംസാരിക്കില്ല.
ഞാൻ കേട്ടത് 1 ലക്ഷം സംസാരോ
സംസാരിച്ച് നോക്ക്, നല്ല ചൂടായല്ലോ.
സംസാരിക്കാറില്ല ഞാൻ.
ഞാൻ തന്നെ വിചാരിച്ചു.
ഗിയർ വിടൂ.
അമ്മായി.
ആരടിപ്പിച്ചത്?
1 ലക്ഷം ചന്തു
കളിക്കല്ലേ കളിക്കല്ലേ
റിവേഴ്സ് ഇട്ടാ വണ്ടി ബാക്കിൽ പോയി.
സംശയം സംശയം.
എല്ലാം മൊത്തം ഞാൻ പുറത്ത് പോട്ടെ.
കളിക്കല്ലേ, മിണ്ടാതെ. ഞാൻ വേർതിരിക്കുക.
ഞാൻ പറഞ്ഞു എനിക്ക് ഇരിക്കാൻ പറ്റാൻ തള്ളി.
മിണ്ടാതിരാ, ഞാൻ മിണ്ടിയില്ലടാ.
ഞാൻ കുറച്ച് സ്ഥലത്താണ് ഇരിക്കുക. എനിക്കൊന്നും വയ്യാതെ വയറ് വലിച്ചിരിക്കുകയാണ്, അത് മനസ്സിലാക്കുക.
വെട്ടിക്കൂട്ടി കിടന്നാൽ തന്നെ തകർക്കും. വയറുവേദനയ്ക്ക് വലിയ ബെസ്റ്റ്.
അവിടെ ആര്യൻ നൂറയ്ക്ക് സുഖമായിട്ടിരിക്കുക.
എന്റെ ആസനം ഞാനൊന്ന് ഉറപ്പിക്കട്ടെ.
നിങ്ങൾക്ക് ശ്വാസം വിടാൻ പറ്റും, ഒന്ന് ഇറങ്ങി തരുമോ?
ഞാൻ വേണമെങ്കിൽ ഒരു വള്ളി വിട്ടാ എനിക്ക്. അത് വേണമെങ്കിൽ പറയാം.
Natural gas, natural oxygen.
അതല്ലാതെ ഒന്നും എന്നെ പ്രതീക്ഷിക്കണ്ട. അനക്ക് പ്രത്യേകിച്ച് അനക്ക്.
അതിനൊക്കെ ചിരിച്ച് സപ്പോർട്ട് ചെയ്യാൻ കുറയാണ്.
ആ, അപ്പൊ നീ
ഹലോ, ഒരു പാട്ട് പാടൂ.
അനു, ഞാൻ പറയാൻ അനു, ഈ അത് മേടിച്ചോ. ഞാൻ വെച്ച് നൂറ് അതാ ഈ പറയാൻ പോകുന്നത്.
ചിരിക്കുന്നല്ലോ.
ഒന്ന് അനീഷേട്ടന് പായസം
എനിക്കെന്തിനാ കള്ളച്ചിരി വരുന്നത്? അക്ബർ സംസാരിക്കുമ്പോ ഞാൻ ചിരിക്കുന്നത്.
അനീഷേട്ടനെ
ഞാൻ
കുറച്ച് നീങ്ങാൻ എന്താ കാണിക്കുന്നത് കേട്ടോ.
മഞ്ഞപ്പ.
പിന്നെ അനീഷേട്ടന്റെ ഒരു ഉറ്റ അനിയത്തി.
ഇക്കിനാക്കല മോളെ.
ഒന്ന് അനങ്ങാണ്ടിരിക്ക്. നിനക്ക് വയറുവേദനയല്ലേ? അനങ്ങാണ്ടിരിക്ക്, ഞാൻ ഡോക്ടറാ. അനീഷേട്ടനെ കൂടി അനീഷേട്ടനെ ഇറങ്ങിയിട്ട് ബാർബർ ഷോപ്പിൽ പോയി പറിച്ചോ.
പിന്നെ ഓരോ നേരം എടുത്തു കൊടുക്കാൻ ബാർബർ ഇരിക്കും.
അപ്പൊ പിന്നെ നീ നല്ല എടുത്തു കൊടുക്കാൻ ഇവിടെ ഏറ്റവും എടുത്തു കൊടുക്കണ്ട.
ഞാൻ അനിയത്തിന്റെ അനിയത്തിയാ.
അതുക്കും മേലെ ബാർബർക്കും മേലെ.
വ്യത്യസ്തനാമരോ ബാർബറും ബാലനെ തിരിച്ചറിഞ്ഞില്ല.
നെവിനാണ് എവിടെ ഇറങ്ങിയില്ലെങ്കിൽ സീൻ വേറെയാണ്.
എടാ, പേരിപ്പോഴും കിട്ടിയില്ലല്ലോ.
നിനക്കൊന്നും ബോധമൊന്നുമില്ല കണ്ടാൽ.
അത് ഏതോ ഒരു സിറ്റി പേരാ അല്ലേ?
രാജ്യ സിറ്റിയുടെ പേരാണ്. ഇവന്റെ മാത്രല്ലേ?
ഞാൻ മറന്നുപോയി അല്ലേ?
മറ്റേ ആ ഭയങ്കര ബുദ്ധിയുള്ള
ആ,
ടു പെണ്ണുണ്ടായിരുന്നല്ലോ,
ഇത് മറ്റുള്ളത്.
എനിക്ക് ഭയങ്കര ഇഷ്ടം, ഭയങ്കര
അത്
അല്ല, ആ ഹാക്കറുടെ പേരെന്തായിരുന്നു?
ആറ്റിറ്റ്യൂഡ്.
മറന്നുപോയി.
വണ്ടി വിടടാ.
അവൻ കറക്റ്റ് ഹാക്കർ മുഖം. ഹാക്കർമാരുടെ മുഖം. ഇത് കാരണമാണ് സാർ രണ്ടാമത്തെ കൊള്ളായത്. ഫസ്റ്റ് കുറെ കൊള്ളായതൊക്കെ
വാശികാരൻ.
എന്ത് ചില ആൾക്കാർക്ക് ഉണ്ട് അങ്ങനത്തെ ലൈഫ് മൊത്തം മോഞ്ഞാട്ടായി പോകും.
എന്ന് പറഞ്ഞാൽ അത് സീസൺ 3 ആയിരുന്നു. ഫസ്റ്റ് സീസൺ 1 2 ആയിരുന്നു.
ഓ,
ഓ, അത് ഞാൻ കണ്ടില്ല.
അതും കൊള്ളാത്തത്.
ഞാൻ ഫസ്റ്റ്. ഓ, അത് അല്ലേ?
ആ.
നിങ്ങൾക്കൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്താ കഴിക്കണ്ടേ?
ഷവർമ്മ
കിച്ചൺ ടീം
നമ്മളെ കഞ്ഞിയുണ്ട്.
ഏത് ഗ്യാസ് ഇട്ടിട്ട്
കഞ്ഞി എന്ത് ടേസ്റ്റ് ആയിരുന്നറിയോ? നിങ്ങളെ ഉപ്പില്ലാതെ ക്യാബേജിന്റെ കൂട്ടല്ല, കഞ്ഞി അടിപൊളി.
ഇവര് കഴിച്ചു തള്ളിക്കൊണ്ടിരിക്കുക.
കഞ്ഞി അങ്ങനെ അറിയാം നല്ല ടേസ്റ്റ് കണ്ണുണ്ണി പോയി
മോനെ ഞാൻ കണ്ട് നീ ഉപ്പിടുന്നത് കേട്ടോ, കള്ള.
അന്നേക്ക് വിളിച്ചത്
നീ ഇങ്ങനെ പോയിട്ടില്ല, ഇങ്ങനെ ഉപ്പിടുന്ന ഞാൻ കണ്ട്.
ഞാൻ
ബിഗ് ബോസ് ചിരിക്കണ വോയിസ് രണ്ടെണ്ണം ഇട്ടെടുത്തേ.
നമ്മൾ കറക്റ്റ് 3 മണിക്കൂർ
ചെറിയ കാര്യങ്ങൾക്കൊന്നും
എന്താ നിങ്ങൾ തന്നെ എല്ലാം ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടി ആരെങ്കിലൊക്കെ എന്തെങ്കിലും ചെയ്യണ്ടേ?
വേണ്ട, ചെറിയ കാര്യങ്ങൾക്ക് ബിഗ് ബോസ് ബുദ്ധിമുട്ടിക്കല്ലേ?
3 മണിക്കൂർ നമ്മൾ പുഴുങ്ങിയിരിക്കും അതിനകത്ത് അല്ലേ?
ബിഗ് ബോസിന് മുട്ടുള്ളത് നിങ്ങളോട് എപ്പോഴാവുന്ന അതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെന്താ
ബുദ്ധിമുട്ടാണ് അതൊക്കെ. ഇതൊക്കെ പ്രത്യേകം പറഞ്ഞു തരണമില്ല, പറയണ്ട.
പിന്നെ പറയണ്ടേ?
എനിക്ക് വയറ് വേദനിക്കും.
ആരെങ്കിലും ചന്തി ഒരു ഉറുമ്പ് അടിച്ചാൽ മതി.
എടാ നിന്നെ എന്നെ കടിക്കൂട്ടാ.
അതുകൊണ്ട്
ഇവിടെ സ്ക്രാച്ച് കൂടെ നേരായാലും ചന്തിന് എന്താണ് നൂറാ?
എനിക്ക് പോകാനും തോന്നുന്നില്ല.
ഒരു ചന്തി ചൊറിയാനുള്ള ഒരു അവകാശം പോലും ഇല്ല.
ഈ വണ്ടിയിൽ എന്തായാലും ചന്തിനെ ചൊറിയാൻ പറ്റില്ല എപ്പോഴും ഇടയ്ക്കിടയ്ക്ക്
മിണ്ടാണ്ടിരി എനിക്ക്.
ചൊറിഞ്ഞുകൊണ്ടിരിക്കുക അരമണിക്കൂറായിട്ട്.
അവൾ അവളുടെ അല്ലേ ചൊറിഞ്ഞത്?
ആരടാ ഹസാഡ് ഇട്ടേക്കണ? അത് ഓഫ് ചെയ്യ്.
ആ അവളൊക്കെ എന്തിനാ ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങുന്നത്?
അതെ, അവള് ചൊറിഞ്ഞോളൂ, ചേട്ടൻ സൈഡിൽ തള്ളി.
അപ്പൊ കണ്ണിൽ എന്തെങ്കിലും വീണാണ് അത് സൺസ്ക്രീൻ അല്ല, ഇപ്പൊ
ഡീമനാണ്, ബീസ്റ്റാണ്, ബീസ്റ്റ്.
അണ്ണേ
പക്ഷെ തിരിച്ച് ബീച്ചായ അയ്യോ അമ്മേ അച്ഛാ ഓടി വായോ
വരുന്ന സൺസ്ക്രീൻ അല്ല. കണ്ണിൽ ഇൻഫെക്ഷൻ വരുമ്പോഴാണ് കണ്ണിൽ ഇങ്ങനെ വരുന്നത്.
ഇൻഫെക്ഷനോ?
വീണോ?
മൈൻഡ് ചെയ്യില്ലേ, മൈൻഡ് ചെയ്യില്ലേ.
അടുത്ത മീനായിട്ട് വന്നിരിക്കണ ആ ചപ്പാത്തി ഞാൻ ചൂടാക്കി തിന്നാന്ന് വിചാരിച്ചു, അത് എടുത്ത് തിന്നു.
ഓ എന്റെ മോളെ.
ഒരു മിനിറ്റ് ഒന്ന് എണീറ്റ് നോട്ടെ.
അത്
നിങ്ങളെ വീട്ടില് ഫാമിലി ആയിട്ടൊക്കെ നിങ്ങൾ ട്രിപ്പ് പോകുമ്പോ കാറിൽ കയറുമ്പോ നിങ്ങൾ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കും?
ഞാൻ നമ്മള് വീട്ടില്
ഇല്ല, അത് നമ്മള് നാച്ചുറലായിട്ട് ഇടും. വീട്ടുകാരായിട്ട് ക്യാമറ ഇല്ലല്ലോ, അപ്പൊ പിന്നെ അത് വേണമൊക്കെ അങ്ങോട്ട് പോയി.
അപ്പൊ ക്യാമറയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ സൗണ്ട് ഉണ്ടാക്കുന്നത്?
ആ പിന്നെ ഇവിടെ നമുക്ക് പബ്ലിക്കായിട്ട് വിടാൻ
അതെ അതെ, അതൊന്നും അറിയില്ല ഇപ്പൊ.
നല്ല
പറ്റില്ലല്ലോ.
ഇത് ഞങ്ങൾ എപ്പോഴും ലൈഫിൽ ഇങ്ങനെ നടക്കുന്ന ആൾക്കാരാ. ഇത് ക്യാമറ വേണ്ടിയാണ്.
അപ്പൊ ഇത് ഒന്ന് രണ്ട് തവണ സൗണ്ട് ഉണ്ടാക്കി ഇടുമ്പോ കുഴപ്പമില്ല.
മാക്സിമം ഗ്യാസ് അല്ലേ ഉള്ളൂ.
ഇത് ഒരുപാട് തവണ ഞാൻ വെറുക്കും.
അനു ഇങ്ങനെ ഇടല്ലേ വയ്യ.
അനു ആക്ച്വലി.